കോൺഗ്രസിൽ സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് കൗതുകകരമായി തോന്നുന്നത് ഈ രാഷ്ട്രീയത്തിൽ മതം വേണോ വേണ്ടയോ എന്നുള്ള ചർച്ചകളൊക്കെ നമ്മൾ പണ്ട് എപ്പോഴും നടത്തിയിട്ടുള്ളതാണ്. രാഷ്ട്രീയത്തിൽ മതം പാടില്ല, മതം രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കണം, മതം രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുമ്പോഴും അതിനേക്കാളും വലിയ രൂക്ഷമായ രീതിയിൽ സമുദായം രാഷ്ട്രീയത്തിൽ സ്വാധീനമുണ്ടാക്കുന്ന ഒരു കാലമാണിത്. ഇതിന് കാരണക്കാരാരാണെന്നുള്ളത് നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ കോഴിയാണോ ആദ്യം ഉണ്ടായത്, മുട്ടയാണോ ആദ്യം ഉണ്ടായതെന്ന് പോലത്തെ സംശയങ്ങൾ നമുക്ക് ഉണ്ടാവും. പക്ഷേ ആ സംശയം ദൂരീകരിച്ച് പോകേണ്ടത് തന്നെയുണ്ട്. നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം, മതേതരത്വം മതേതരത്വം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, വർഗീയത വർഗീയത നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഈ വാക്കുകളൊക്കെ തേഞ്ഞു മാഞ്ഞ് പലതരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾക്ക് ഇടകൊടുക്കുന്ന വാക്കുകളായി മാറിയിരിക്കുകയാണ്. വാക്കുകൾക്ക് പോലും അർത്ഥം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമസ്തയുടെ യോഗത്തിൽ പോയിട്ട് കോൺഗ്രസിന്റെ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുന്നു. അവിടെ സംസാരിക്കുമ്പോൾ സമസ്ത എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഇസ്ലാമിക മതപണ്ഡിതന്മാരുടെ സംഘടനകളുടെ സമൂഹമെന്നാണ് അതിൻ്റെ പേര്. പക്ഷെ അവിടെ എന്തുകൊണ്ട് എന്തിന് രാഷ്ട്രീയ നേതൃത്വത്തിനെ അവിടെ സംസാരിക്കാൻ വിളിക്കുന്നു എന്നുള്ളതിൻ്റെ ആദ്യത്തെ ചോദ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയത്തെയും മതത്തെയും നമ്മൾ അകത്ത് നിർത്തണം എന്ന് പറയുന്ന ആ സംവിധാനത്തിൽ നിന്ന് എന്തുകൊണ്ട് രാഷ്ട്രീയ നേതാക്കളെ അവിടെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യം. രണ്ടാമത്, രാഷ്ട്രീയ നേതാക്കൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ പറയാവുന്ന കാര്യങ്ങളാണോ പറയുന്നത്, പറയാവുന്ന കാര്യങ്ങളാണോ പറഞ്ഞത് എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. വ്യക്തിപരമായ ആളിനെ പേരെടുത്ത് സഭയിലില്ലാത്ത ആളിനെ അങ്ങനെ അങ്ങനെ തന്നെ പറയാറുണ്ട്. ഒരു സഭാ മര്യാദ എന്ന് പറയുന്നത് സഭയിൽ സംസാരിക്കാൻ അല്ലെ മറുപടി പറയുവാൻ കഴിയാത്ത ആളിൻ്റെ പേര് ഉച്ചരിക്കുകയോ പറയുകയോ ചെയ്യുന്നത് അൺപാർലമെൻ്ററി ആയിട്ടാണ് നമ്മൾ കണക്കാക്കുക. അപ്പോൾ അങ്ങനെ പോലും അല്ലാതെ ഒരു വ്യക്തിയെ പേരെടുത്ത് അവിടെ പറഞ്ഞ് നടത്തിയതൊരു അപഹാസ്യമായ സംഭാഷണം നടത്തുവാൻ അല്ലെങ്കിൽ പരാമർശം നടത്തുവാൻ കാരണം ആ കണ്ട ആൾക്കൂട്ടത്തെ കണ്ടിട്ടാണ്. ആ ആൾക്കൂട്ടം എന്ന് പറയുന്നത് വോട്ട് ബാങ്കാണ് എന്നുള്ള അടിസ്ഥാന മനസ്ഥിതി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭാഷണം തന്നെ ഉണ്ടായത്. ആ സംഭാഷണത്തിൻ്റെ തുടക്കമാണ്, അതിൻ്റെ അനുരണനങ്ങളാണ്, പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പക്ഷേ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് സമുദായ നേതാക്കൾ അവരുടെ രാഷ്ട്രീയം പറയുവാൻ വേണ്ടി, അവർക്ക് രാഷ്ട്രീയം പറയുവാൻ വേണ്ടി നല്ല രണ്ട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ എസ് എൻ ഡി പി തന്നെ സാറൊക്കെ സാറിനൊക്കെ കുറച്ചുകൂടെ ആധികാരികമായി അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നതാണ്. എസ് ആർ പി എന്ന് പറഞ്ഞൊരു സംഘടന ഇവിടെ ഉണ്ടാക്കിയില്ലേ? ഉണ്ടാക്കിയിട്ട് ആ സംഘടനയുടെ അവസ്ഥ എന്താണ്? ആ സംഘടന എവിടെ പോയി? എൻ എസ് എസിനുണ്ടായിരുന്നില്ലേ എൻ ഡി പി? ആ രാഷ്ട്രീയ സംഘടന എവിടെ പോയി? അപ്പൊ രാഷ്ട്രീയവും സമുദായ സംഘടനകൾ രാഷ്ട്രീയത്തിൽ പരീക്ഷിച്ച് പരാജയപ്പെടുകയോ അല്ലെങ്കിൽ അവർക്കിത് പറ്റുന്നതല്ല, പറ്റുന്ന വേദിയല്ലെന്ന് മനസ്സിലാക്കുകയോ തിരിച്ചുപോയ ആൾക്കാരുണ്ട്. പക്ഷേ അദൃശ്യമായി പിന്നിൽ നിന്ന് ഈ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുവാൻ തക്ക ശക്തിയായി ഈ സമുദായ ശക്തികൾ വളർത്തിയതാരാണ്? അതും ഈ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ഇപ്പൊ കൂറ്റൻ കൂട്ടിക്കെട്ടിയ മുന്നണി കൊണ്ട് ഈ കൂറ്റൻ ചെങ്കൊടി താഴൂല എന്ന് പറഞ്ഞ് പ്രസംഗിച്ചിരുന്ന അല്ലെ പാടിക്കൊണ്ട് നടന്നിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ എന്താ? ഏറ്റവും കൂടുതൽ യു ഡി എഫിനേക്കാൾ കൂടുതൽ അല്ലെ യു ഡി എഫിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ഘടകകക്ഷികളുള്ളത് എൽ ഡി എഫിലാണ്. അപ്പൊ ഇങ്ങനെ സാമുദായിക അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന കക്ഷികളെ സംഘടനകളെ അവരെ രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ കുപ്പം നിർത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഈ വർഗീയത എന്നൊക്കെ നമ്മൾ പൊതുവായിട്ട് ചില വാക്കുകൾ അങ്ങോട്ട് പ്രയോഗിക്കുന്നുണ്ട്. എന്തിൻ്റെ വർഗീയത, ആരാണ്? അപ്പം ആ വർഗീയത എന്ന് പറഞ്ഞ വാക്ക് പോലും മതേതരത്വം പോലും പറയുന്നത് മതേതരത്വം വർഗീയത്തിന്റെ വർഗീയതയുടെ വേറൊരു പര്യായമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആര് മതേതരത്വം പറയുന്നുവോ ആ മതേതരത്വം പറയുന്ന ആളുകൾ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആൾക്കാരെ ഒഴിവാക്കുവാൻ വേണ്ടി, ഞങ്ങൾ അവരുടെ പക്ഷത്തല്ലെന്ന് പറയാൻ വേണ്ടിയാണ് മതേതരത്വം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. വർഗീയത വർഗീയത എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ഇപ്പോഴത് ചില പരിഷ്കാരങ്ങൾ വരുന്നു, ന്യൂനപക്ഷ വർഗീയത എന്നും ഭൂരിപക്ഷ വർഗീയത എന്നും. എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് എനിക്കറിയില്ല. ആര് സൃഷ്ടിക്കുന്നതാണ് ഈ വാക്കുകൾ, ആരുടെ സങ്കല്പങ്ങളാണ്? ഇവിടെയൊക്കെ അടിസ്ഥാനപരമായിട്ട് രാഷ്ട്രീയത്തിൽ നമുക്കുണ്ടാകുന്ന അപജയങ്ങൾ ഇവിടെയൊക്കെയാണ്. ഈ തരത്തിൽ Kerala രാഷ്ട്രീയം അതിഭീകരമായി, ഞാൻ ആ ഭീകരമെന്ന വാക്ക് സാധാരണ ഭീകരമായ സൗന്ദര്യം എന്നൊക്കെ ഭയങ്കരമായ സൗന്ദര്യം എന്നൊക്കെ പറയുന്ന ഭാഷ അപഭ്രംശത്തിൽ പറയുന്നതല്ല, അതിഭീകരമായി കേരളം വർഗീയതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ല, പോയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം മതധ്രുവീകരണം, രാഷ്ട്രീയത്തിൽ ജനാധിപത്യം എന്നൊക്കെ പറയുന്നതിൻ്റെയൊക്കെ സംവിധാനം പോലും ജനാധിപത്യം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഒരു സംവിധാനത്തിലേക്കാണ്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് സമുദായങ്ങൾ വിലപേശുകയും സമുദായങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന് ഉത്തരവാദികളായിരിക്കുന്ന ആൾക്കാർ ആരാണെന്ന് സ്വയം ചിന്തിക്കേണ്ടത് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും ധർമ്മമാണ്. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇവിടെയുണ്ട്. ഇപ്പൊ പേരെടുത്ത് പറഞ്ഞ്, ഇപ്പൊ രമേശ് ചെന്നിത്തല എന്നുള്ള പേരെടുത്ത് പറയുന്നു, അല്ലെങ്കിൽ വി ഡി സതീശൻ എന്നുള്ള പേരെടുത്ത് പറയുന്നു, പിറ്റേ ദിവസം വി ഡി സതീശനെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞതെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് അതൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു രാഷ്ട്രീയ Kerala ത്തിലെ രാഷ്ട്രീയ സദ്ഗതി ഇങ്ങനെയല്ല ഉണ്ടായിരുന്നത്. നമ്മൾ വളരെ പ്രബുദ്ധരാണെന്നും നമ്മൾ വളരെ രാഷ്ട്രീയ ചിന്ത ചിന്ത ഓരോ ആൾക്കാരും ചിന്തിക്കുന്ന ആൾക്കാരാണെന്നും ജനാധിപത്യത്തിൻ്റെ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമുള്ള സ്ഥലമാണെന്നൊക്കെ നമ്മൾ വാദിക്കുമ്പോഴും ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വളർന്ന് വളർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വലിയ അപകടകരമായ ഒരു സ്ഥിതിയിലേക്കാണ്. നമുക്ക് Kerala ത്തിനെ വീണ്ടെടുക്കണമെങ്കിൽ Kerala ത്തിൻ്റെ വികസനം എന്ന് പറയുന്ന അജണ്ടയെ, ആ വികസനം എന്ന് പറയുന്ന കേരളം നിന്ന് ഇന്ന് കേരളം അനുദിനം അനുനിമിഷം കേരളം ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട്, സാംസ്കാരികമായിട്ട്, സാമൂഹികമായിട്ട്, രാഷ്ട്രീയമായിട്ട് എല്ലാ തരത്തിലും കേരളം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേവലം വോട്ട് ബാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഭരിക്കുക, സീറ്റെണ്ണം നേടുക, അധികാരത്തിൽ തുടരുക എന്നുള്ള ആഗ്രഹവും അല്ലെങ്കിൽ അഭിലാഷവും മാത്രം വെച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ജനതയെ വഞ്ചിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രകടനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വികസനം എന്ന് പറയുന്ന ഒരു അജണ്ടയിലേക്ക് എന്തുകൊണ്ട് Kerala ത്തിന് പോയിക്കൂടാ? കേരളം എന്തുകൊണ്ടത് ചർച്ച ചെയ്യുന്നില്ല? അതിന് പകരം താൽക്കാലികമായ നേട്ടങ്ങൾക്ക്, താൽക്കാലികമായ ക്ഷണികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപകടകരമായ അതി അതിഭീകരമായ ഒരു അവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് നാം മാറേണ്ടതുണ്ട്. രാഷ്ട്രീയ ചർച്ച വികസനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, Kerala ത്തിൻ്റെ വികസനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൽ സമുദായമായിട്ട്, മതമായിട്ട്, രാഷ്ട്രീയമായിട്ട് അവർ പങ്കാളികളാകട്ടെ. അവരുടെ റോൾ എന്താണ്, അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിന് പകരം കേരളം കേവലം വ്യക്തിപരമായി ആളുകളെ പേരെടുത്ത് പറഞ്ഞും ആളുകളെ അപഹസിച്ചും സംഘടനകളെ പരിഹസിച്ചും ഈ പറഞ്ഞ ഇപ്പൊ ഈ സമുദായ സംഘടനകളുടെ നേതാക്കളെ വ്യക്തി വ്യക്തികളുടെ വ്യക്തിശുദ്ധിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. അവർ ഏറ്റവും ഇതിനപ്പുറം മിടുക്കന്മാരായ ആൾക്കാർ ആരാ ഉള്ളത്? അങ്ങനെയാണ് Kerala ത്തിൽ ആരാ ഉള്ളത്? ഏത് വ്യക്തിയെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റും? സമ്പൂർണ്ണമായ വ്യക്തി Kerala ത്തിൽ നിന്ന് ഏത് ഏത് രാജ്യത്താണ് ഉള്ളത്? ഒരു ലോകത്തുമില്ല. അപ്പൊ വ്യക്തികൾക്ക് അവരുടേതായ പോരായ്മകളുണ്ട്, അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അവരാണ് ഏറ്റവും വലിയ പരിശുദ്ധരെന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാരെ താഴ്ത്തി കെട്ടുകയും ചെയ്യുന്നുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സംഘടനകളെ ആയാലും ഇപ്പം ഇവിടെ പോലും നമ്മളിപ്പം നമ്മുടെ രാഷ്ട്രീയത്തിലില്ലാത്ത, രാഷ്ട്രീയ പ്രവർത്തനത്തിലില്ലാത്ത സംഘടനകളുടെ പേര് പോലും നമ്മളിവിടെ പറയുന്നുണ്ട്, പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലും അപകടകരമാണ്. അങ്ങനെയല്ലാതെ വികസനത്തിൻ്റെ അജണ്ടയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനും പ്രസ്ഥാനത്തിനും ചർച്ചയ്ക്കും വേണ്ടി എന്ന് Kerala തയ്യാറാകുന്നു, അന്നേ Kerala ത്തിൻ്റെ രാഷ്ട്രീയത്തിന് ഒരു അഭ്യുന്നതി ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇവർക്ക് സന്മനസ്സുണ്ടാവണമെന്ന് മാത്രമാണ് എനിക്ക് ആദ്യത്തെ റൗണ്ടിൽ സംസാരിക്കാനുള്ളത്.